തിരുവനന്തപുരം വിഴിഞ്ഞത്ത് ടിപ്പർ അപകടത്തിൽ മരിച്ച അനന്തുവിന്റെ അച്ഛൻ ന്യൂസ് 18നോട് പ്രതികരിച്ചു. ഇനി ഒരു മകനും ഇങ്ങനെയൊരു അപകടം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അനന്തുവിന്റെ ജീവന് വിലയിടാൻ ഇല്ല എന്നും അത് മകന്റെ ആത്മാവിനോട് ചെയ്യുന്ന തെറ്റാകുമെന്നും അദ്ദേഹം ന്യൂസ് 18നോട് പറഞ്ഞു.
വിഴിഞ്ഞം തുറമുഖത്തേക്ക് കരിങ്കല്ലുമായി എത്തിയ ലോറിയിൽ നിന്ന് കല്ല് തെറിച്ച് വീണ് ദാരുണമായി മരണപ്പെട്ട അനന്തുവിന്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അനന്തുവിന്റെ കുടുംബം ഇപ്പോഴും ആ ദുഃഖത്തിൽ നിന്ന് മുക്തരായിട്ടില്ല. നിരവധി ആളുകളാണ് ഈ വീട്ടിലേക്ക് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നത്. അനന്തുവിന്റെ അച്ഛൻ അജികുമാർ ന്യൂസ് 18നോടൊപ്പം ആ ദുഃഖം പങ്കുവെച്ചുകൊണ്ട് ചേരുകയാണ്. ആദ്യം തന്നെ ഈ കുടുംബത്തിന്റെ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ചോദിക്കാൻ കഴിയുന്നത് ഉചിതമാണോ എന്നറിയില്ല, പക്ഷേ ഒരു പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അനന്തുവിന്റെ ജീവൻ നഷ്ടപ്പെട്ടതിന് പിന്നാലെയാണ് തിരുവനന്തപുരം നഗരത്തിൽ കഴിഞ്ഞ ദിവസം ഒരു അധ്യാപകന് ടിപ്പർ ലോറി ഇടിച്ച് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. ഈ ഒരു സാഹചര്യത്തിൽ അധികാരികളെ നിങ്ങൾ അറിയിച്ചിരിക്കുന്ന നിങ്ങളുടെ ഒരു വികാരം എന്താണ്?
ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത്, എല്ലാ നമ്മുടെ മീഡിയ ഗ്രൂപ്പിനോടും പറഞ്ഞിട്ടുള്ളത്, ഇനി എനിക്ക് എൻ്റെ മോൻ നഷ്ടപ്പെട്ടു, ഇതുപോലെ വേറെ ഒരു കുടുംബത്തിൽ ഇനിയൊരു നഷ്ടം ഉണ്ടാവരുത്. അതിന് ഈ വാഹനങ്ങളെ നിയന്ത്രണത്തിൽ കൊണ്ടുവരണം. അത് തന്നെ ഞാൻ കളക്ടറോടും ഇന്നലെ ഇവിടെ വന്നപ്പോൾ പറഞ്ഞത്. കളക്ടർ, സബ് കളക്ടർ എല്ലാവരും വന്നിരുന്നു. എല്ലാവരോടും പറഞ്ഞ ഒരേ ഒരു പോയിന്റ് ഇത് തന്നെ, ഇനി ഒരു കുടുംബം ഇതേപോലെ കണ്ണീര് ഒഴിക്കരുത്. എനിക്ക് എൻ്റെ മോന് പറ്റി, എൻ്റെ മോൻ പോയി. അതുപോലെ ഇനി വേറൊരു മകന്, ഒരു കുടുംബത്തിന് ഒരു അംഗത്തിന് ഒന്നും സംഭവിക്കരുത്.
ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ സർവകക്ഷി യോഗം ചേർന്നിരുന്നു. പക്ഷേ ആ യോഗത്തിൽ എന്ത് തീരുമാനമാണ് എടുത്തതെന്നുള്ളതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അപ്പൊ അതിൽ പങ്കെടുത്ത ഏതെങ്കിലും ഉദ്യോഗസ്ഥർ അച്ഛനുമായിട്ടോ അമ്മയായിട്ടോ വല്ലതും സംസാരിച്ചിരുന്നോ വീട്ടിലെത്തി?
എന്നോട് പിന്നെ നമ്മൾ തുറമുഖത്തിന്റെ MD ആയ ദിവ്യ അയ്യർ വന്ന് സംസാരിച്ചു. സബ് കളക്ടർ വന്നിരുന്നു, തഹസീൽദാർ വന്നിരുന്നു. അവരെല്ലാവരും വന്ന് അവിടെ സംസാരിച്ചും തീരുമാനം എടുത്ത വിവരങ്ങൾ എന്നോട് പറഞ്ഞു. അവരടുത്ത് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഈ ഒരു തീരുമാനം തന്നെ, ഈ വാഹന നിയന്ത്രണം, അതിനുള്ള കർശനമായ തീരുമാനം എടുക്കുന്നത് തന്നെ അവരെ മുൻപന്തിയിലുള്ളതെന്നാണ് പറഞ്ഞത്. ക്യാമറ നിയന്ത്രണം, സ്പീഡ് അലോട്ടിൻ്റെ ഇതും വാഹനങ്ങളുടെ സമയപരിധി, പിന്നെ ലോഡിംഗ് കപ്പാസിറ്റി, അങ്ങനെയുള്ളൊരു തീരുമാനങ്ങൾ തന്നെ മെയിനായിട്ട് അവർ ഗവൺമെൻറ്റിനെ അപ്രൂവ് ചെയ്തിട്ടുള്ളതെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. ഞാനും ആവശ്യപ്പെട്ടത് അത് തന്നെ എല്ലാവരുടെ അടുത്തും.
ഈ ഇത്തരം വീഴ്ചകൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് ഈ ഭാഗത്ത് തുടർച്ചയായി ഈ അമിതഭാരം കയറ്റി അമിത വേഗത്തിൽ ലോറികൾ പോകുന്നത് ഒരു തുടർച്ചയായിരുന്നുവെന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. അപ്പൊ അതിലെന്തെങ്കിലും തരത്തിലുള്ള നടപടി എടുക്കുമെന്ന് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്?
അത് ഈ തീരുമാനങ്ങളെല്ലാം സർക്കാരിന് വിട്ടിട്ട് വിടും. അപ്പോൾ സർക്കാർ വഴി ആ തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ സർക്കാർ വഴി ആ തീരുമാനം എടുക്കണം എന്നുള്ളതാണ് എൻ്റെ അപേക്ഷ.
ഈ രാഷ്ട്രീയ പാർട്ടികളടക്കം വിവിധ ആവശ്യങ്ങൾ സർവകക്ഷി യോഗത്തിൽ മുമ്പോട്ട് വെച്ചു. അതിൽ പ്രധാനമായിട്ട് ഈ കുടുംബത്തിന് നഷ്ടപരിഹാരം വാങ്ങിത്തരണം എന്ന കാര്യത്തിൽ ചില സംസാരങ്ങളുണ്ടായി, അതിൽ തർക്കങ്ങളുണ്ടായി എന്നാണ് പറയുന്നത്. കുടുംബം ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടോ?
ഞാൻ എൻ്റെ മകൻ്റെ ജീവന് വില വെച്ച് ഞാൻ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ സാമൂഹിക പ്രവർത്തകരായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികളും അവരുടെ അഭിപ്രായമാണ് അവരിന്നവിടെ പറഞ്ഞിട്ടുള്ളത്. അത് ഞാനൊരു കേസിന് എൻ്റെ മോനെ നഷ്ടപ്പെട്ടതിന് എനിക്ക് ഇന്നത് വേണമെന്ന് ആവശ്യപ്പെടാൻ ഞാൻ പോയില്ല. അപ്പം ഞാൻ അങ്ങനെ ചെയ്താൽ എൻ്റെ മകന് വില വയ്ക്കണ ഒരു ഇതായി പോവില്ലേ? ഞാൻ ഇത്രയും വളർത്തിയിട്ട്
അച്ഛന് ഈ ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. അങ്ങനെയാണ് വിദേശത്ത് നിന്ന് ജോലിയൊക്കെ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് മടങ്ങി വരേണ്ടി വന്നത്. കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്നു ആനന്ദ് അടുത്ത വർഷം ജോലിയിൽ പ്രവേശിക്കേണ്ടതായിരുന്നു. അപ്പം ഈ കുടുംബത്തിന്റെ മുമ്പോട്ടുള്ള ഒരു പോക്ക് എന്ന് പറയുന്നത് ഈ അപ്രതീക്ഷിതമായി അനന്തുവിന്റെ വിയോഗത്തിൽ ഒരു പ്രതിസന്ധി നേരിടുന്ന സാഹചര്യം ഉണ്ടോ ഇപ്പോൾ?
എൻ്റെ മകൻ വരുന്നത് പാസ്സായി വരുന്നത് കൊണ്ട് എൻ്റെ കുടുംബം രക്ഷപ്പെടും, അവനൊരു അനിയത്തിയുണ്ട്, അവളുടെ ജീവിതം ഭാവി സുരക്ഷിതമാവും എന്നുള്ള ഒരു പ്രതീക്ഷയായിരുന്നു. പക്ഷെ അവൻ്റെ നഷ്ടപ്പാടിൽ ഞാൻ എല്ലാവരുടെ അടുത്തും നിന്ന് വേറൊരു ഇതുകൂടി ഞാൻ ആവശ്യപ്പെട്ടു ഒരു കാര്യം. എൻ്റെ മകളിപ്പോൾ MSc forensic science പഠിക്കുക പാലക്കാട്. അവളുടെ വിദ്യാഭ്യാസത്തിനുള്ള ഒരു ജോലി കൊടുക്കണം. പക്ഷെ അതിന്ന് അവിടുത്തെ കമ്മിറ്റിയിൽ തന്നെ എല്ലാ അംഗങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എന്നെ അറിയിച്ചു. മെയിനായി അവളുടെ വിദ്യാഭ്യാസത്തിന് അനുയോജ്യമായ ഒരു തൊഴിൽ അത് മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ.
ഈ മന്ത്രിമാരിവിടേക്ക് എത്തിയിരുന്നല്ലോ ഇന്നലെ, മന്ത്രി ശിവൻകുട്ടി അടക്കമുള്ളവർ. അപ്പൊ അവര് സർക്കാരിനെ എന്തെങ്കിലും കാര്യം അറിയിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, ഇന്നലെ ഇവിടെ വന്ന് അകത്ത് വന്നിട്ട് പോയ ആരുമായിട്ട് ഞാൻ സംസാരിച്ചില്ല. അവർ പുറത്ത് മാത്രമേ മീഡിയമായിട്ടൊക്കെ ചർച്ച നടത്തിയുള്ളൂ. ഇന്ന് പിന്നെ മന്ത്രി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലാണ് ആ കമ്മിറ്റിയൊക്കെ കൂടിയത്. അപ്പോൾ അവരിന്ന് സർക്കാരിന് അവിടുത്തെ തീരുമാനത്തിന്റെ പേപ്പറുകൾ കൈമാറുമെന്ന് എന്നെ അറിയിച്ചിട്ടുണ്ട്. തുറമുഖ വകുപ്പ് മന്ത്രി പിന്നെ ബന്ധപ്പെടുമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഈ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി മുമ്പിൽ നിന്ന് പ്രയത്നിച്ച ഒരു വ്യക്തി കൂടിയാണ് അനന്തുവിന്റെ അമ്മ. ആ കുടുംബ
അമ്മയുടെ കൂടെ എൻ്റെ ഈ മോനും പങ്കെടുത്തിട്ടുണ്ട്, അമ്മയ്ക്കൊപ്പം പങ്കെടുത്തിട്ടുണ്ട്. ഈ മുല്ലൂരെന്ന് പറയുന്ന സ്ഥലത്തും സെക്രട്ടറി ഇവിടെ നിന്ന് കാൽനട ജാഥ ഉള്ളതിലും പങ്കെടുത്ത വ്യക്തിയാണ് ആനന്ദുവിൻ്റെ അമ്മ.
സ്വാഭാവികമായി ഒരുപാട് പ്രാദേശികമായ എതിർപ്പുകൾ ഉയർന്നിരുന്നു ഈ തുറമുഖം യാഥാർത്ഥ്യമാക്കുന്നതിന് എതിരെ. അതിനെതിരായി തുറമുഖം വരേണ്ടതിന്റെ അനിവാര്യത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അനന്തുവും അനന്തുവിന്റെ അമ്മയും ഒരുപോലെ സമരത്തിന്റെ മുന്നിൽ നിന്നവരാണ്. ആ കുടുംബത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു തീരാ നൊമ്പരമുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അധികാരികൾക്ക് കൈയൊഴിഞ്ഞ് മാറാനാവില്ല. അടിയന്തരമായി ഈ കുടുംബത്തിന്റെ ആ പ്രതീക്ഷകൾ അസ്തമിക്കുന്നതിന് മുമ്പ് ആ കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേർന്നുകൊണ്ട് ക്രിയാത്മകമായ ഇടപെടൽ നടത്താൻ ആ സർക്കാരിന് കഴിയും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ ന്യൂസ് 18ഉം പങ്കുചേരുകയാണ്. ക്യാമറമാൻ ബിപിൻ മുരളിക്കൊപ്പം ഡാൻ കുര്യൻ.